ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിഷ്ണു പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണേ. വിഷ്ണുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ടാ വിഷ്ണു വരുന്നത്. വിഷ്ണുവിനെ കാണുന്നതും ബോസ് അങ്ങ് ഞെട്ടും. അങ്ങനെ വിഷ്ണു പറയാണേ, കേട്ടു കേട്ടു എല്ലാം കേട്ടു. പിന്നെ ആ നടു അടിച്ച് റോട്ടിലൂടെ നടത്തിക്കുന്നു പറഞ്ഞത് മാത്രം അത്രയ്ക്ക് അങ്ങ് സുഖിച്ചില്ല. കാരണം നടു നിവർന്ന് നടക്കുന്നത് നാട്ടിലുള്ള ആൺകുട്ടികളാണ് സാറേ. വിഷ്ണു ആ ഗണത്തിൽപ്പെട്ടവനാ, നല്ല ഒന്നാന്തര നാട്ടിലുള്ളവൻ. ഒരച്ചു നോക്കിയാലേ തീ പാറും. ഇനിയിപ്പോ സാറേ എത്ര ഊതിക്കെടുത്താൻ നോക്കിയാലും അത് കെട്ടുപോവില്ല. അപ്പോഴേക്കും ബാക്കിയുള്ള കുറച്ച് പോലീസുകാരൊക്കെ വിഷ്ണുവിന് ചുറ്റിലും വന്ന് നിൽക്കണേ. ബോസ് പറയും, പിടിക്കപ്പെടുന്ന ഉറപ്പായപ്പോ വന്നു കയറി തന്നതാണല്ലടാ എന്ന് പറഞ്ഞു വിഷ്ണുവിന്റെ അടുത്ത് വന്ന് വിഷ്ണുവിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിക്കണേ. ഇനി ഈ പറഞ്ഞ നാട്ടിലെ ഞാനിങ്ങ് ഊരിയെടുത്തോളാം. ചന്ദ്രബോസിന്റെ പത്തായത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് വഴി ചോദിച്ചു വന്നിരിക്കുകയാണോ നീ? എടാ ഇതിലും ഭേദം നീ ആത്മഹത്യ ചെയ്യുന്നതായിരുന്നു. അപ്പോഴേക്കും സാറേ എന്ന് വിളിച്ച് കമലനും വരും. ആശാന്റെ കൂടെ എന്നെയും എവിടെയെങ്കിലും പിടിച്ചിടണം. വലിയ സുഖ സൗകര്യങ്ങളൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു മൂലയിൽ ഞാൻ ആശാനെ നോക്കി കിടന്നോളാം. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തന്നാ മാത്രം തന്നാ മതി. അപ്പോഴേക്കും ഡാ നിനക്ക് ഞാൻ ശരിക്കും തന്നതല്ലേടാ എന്ന് പറഞ്ഞ ബോസ് കമലന്റെ കോളറിൽ കയറി പിടിക്കും. നിനക്ക് കിട്ടിയിട്ടൊന്നും നിന്റെ വിശപ്പ് മാറിയില്ലടാ. രണ്ടിനും കൂടെ ഇന്ന് തരാം. അന്ന് നിനക്ക് ഞാൻ തന്നത് സാമ്പിള്, ഇന്ന് ഞാൻ രണ്ടിനും തരാൻ പോകുന്നത് സാമ്പിളിന് മേലെ. അതായത് നിന്റെയൊക്കെ പകുതി ആയുസ് ഞാൻ ഇന്ന് എടുക്കും എന്ന് പറഞ്ഞ് കമലനെ പിടിച്ചു വലിച്ച് അങ്ങോട്ട് ഇടും. ഇവന്മാരെ രണ്ടുപേരെയും ആ സ്പെഷ്യൽ പത്താ റൂമിലേക്ക് ഇട്ടേക്ക്. കാലിൽ വന്ന് ചുറ്റിയ വള്ളികളാ രണ്ടും. അങ്ങനെ പറയുമ്പോഴേക്കും ശാലിനി അവിടേക്ക് വരികയാണേ. ശാലിനി കാറിന്നിറങ്ങി നേരെ സ്റ്റേഷനിലേക്ക് കയറുന്നുണ്ട്. ഈ സമയം വിഷ്ണു പറയും, അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട് ചന്ദ്രബോസെ, നിന്റെ പത്തായക്കൂട്ടിൽ നീയേ കിടക്കും. പിന്നെ അല്പസമയം മുമ്പ് ഒരു പുഴുവിന്റെ കഥ പറഞ്ഞില്ലായിരുന്നോ, തക്ഷകൻ സർപ്പത്തിന്റെ കഥ. അതിനെ മറ്റൊരു ക്ലൈമാക്സ് കൂടെ ഉണ്ട്. ഈ പരീക്ഷത്തിന്റെ പുത്രൻ ജനന്മേജയൻ പുള്ളി ഈ തക്ഷകന്റെ കൊല്ലം ചുട്ട് ചാമ്പലാക്കിയിട്ടുണ്ടായിരുന്നു. അതറിയില്ല അല്ലേ? അത് നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അപ്പോഴേക്കും ബോസ്, ഡാ നീ എന്റെ തട്ടകത്തിൽ കയറി വന്ന് എന്നെ വെല്ലുവിളിക്കുന്നോ എന്ന് പറഞ്ഞ വിഷ്ണുവിന്റെ കോളറിൽ വിളിക്കുമ്പോഴേക്കും മിസ്റ്റർ ACP എന്ന് പറഞ്ഞ ശാലിനി അങ്ങോട്ട് വരികയാണ്. ദാ അവിടെ. അപ്പോ ബോസ് ശാലിനിയെ നോക്കിക്കൊണ്ട് കൈയെടുക്കും. അപ്പോഴേക്ക് കൂടെയുള്ള പോലീസുകാരൊക്കെ സല്യൂട്ട് ചെയ്യുന്നുണ്ട് ശാലിനിയെ. എന്നിട്ട് പറയും, നിങ്ങളെപ്പോലുള്ള മുട്ടാളമാലേക്ക് നിർത്താനാണ് പോലീസ് സ്റ്റേഷനിലും ഇതുപോലുള്ള സാറുമാരുടെ മുറികളിലും CCTV വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇവിടെ വരുന്നവരെയും പോകുന്നവരെയും കാണാനല്ല. നിങ്ങളുടെ പരാക്രമങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനാ. ചന്ദ്രബോസിനൊരു പത്തായ മുറി ഉണ്ടെന്നും അതിനുള്ളിലെ നിലവിളികൾ കേട്ടാലേ നിങ്ങൾക്ക് ആഹാരം കീഴ്പോട്ട് ഇറങ്ങുള്ളൂ എന്നും നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർ തന്നെ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ബോസ് പറയും, മാഡം ഞാനൊരു അസിസ്റ്റന്റ് പോലീസ് ഓഫ് കമ്മീഷണറാ. എന്റെ അധികാര പരിധിയിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവകാശവും എനിക്ക് തന്നെയാ. അത് ചോദ്യം ചെയ്യാൻ അപ്പോഴേക്കും എനിക്ക് സാധിക്കോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേ ശ്രീരഞ്ജിനി വരികയാണേ. ബോസ് അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പോഴേക്കും കണ്ട ബാക്കിയെല്ലാ പോലീസുകാരും സല്യൂട്ട് അടിക്കും. എനിക്ക് സാധിക്കുമെന്നാ ചോദിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീരഞ്ജിനി അവിടെ വന്ന് ഇരുന്നിട്ട് പറയും, കമ്മീഷണറാ ശ്രീരഞ്ജിനി എന്ന് പറയും. ബോസ് വേഗം ക്യാപ്പൊക്കെ എടുത്ത് വെച്ച് സല്യൂട്ട് ചെയ്യാ. അധികാര കസേരയിലിരുന്ന് കൊള്ളരുതായ്മ കാണിക്കാൻ ഒരു പോലീസുകാരനും അധികാരം കൊടുത്തിട്ടില്ല. ഇനി കാണിച്ചാൽ ആ ലൈസൻസ് കട്ടാക്കാന്നുള്ള മഹത്തായ കർമ്മം മാത്രമേ ചെയ്യാനുള്ളൂ. അതെന്നെ കൊണ്ട് താൻ ചെയ്യിക്കരുത്. ശേഷം കൊണ്ടുപാടോ അവന്മാരെ എന്ന് പറയുമ്പോ രംഗന്റെ കൂടെ ഉള്ളവന്മാരെ അങ്ങോട്ട് കൊണ്ടുവരും. ബോസ് ഇവരെ കാണുമ്പോ ഒന്ന് പേടിക്കുന്നുണ്ട്. ശ്രീരഞ്ജിനിക്കും ഇവരറിയോ? ബോസ് ആകെ നിന്ന് ഉരുളാണേ. ACP ചന്ദ്രബോസിനോടോ ചോദിച്ചത് ഇവരറിയോന്ന്. അത് മാഡം ശ്രീരഞ്ജിനി പറയും, ഇവര് സമ്മതിച്ചിട്ടുണ്ട് നിങ്ങൾ അറിയുന്നത്. ശാലിനി പറയും, ചന്ദ്രബോസിനെ മാത്രമല്ല സുസ്മിത ആ ആളെയും അറിയുന്നു പറഞ്ഞിട്ടുണ്ട്. നിയമം നടപ്പിലാക്കേണ്ട നിയമപാലകൻ ഗുണ്ടാ തലവന്റെ ആ റോള് കൂടെ ചെയ്യുന്നു. പോലീസ് ഫോഴ്സിന് വെല്ലുന്ന ഗുണ്ട ഫോഴ്സ്. കേസ് ഏതറ്റം വരെ പോകുന്നറിയോ? നിങ്ങൾ പറഞ്ഞിട്ടാണ് ലോറിയിൽ സ്പിരിറ്റ് വെച്ചതെന്ന് രണ്ടടി കിട്ടിയപ്പോ തന്നെ ഇവന്മാര് പറഞ്ഞു. തൊണ്ടി മുതൽ കണ്ടെടുക്കുന്നതാണ് ചന്ദ്രബോസ് പോലീസ്, അല്ലാതെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആളെ കൊടുക്കലല്ല. അസിസ്റ്റന്റ് കമ്മീഷണർ എന്ന പദവിക്ക് ഒരുപാട് മാന്യതകളുണ്ട്, നിങ്ങളായിട്ട് അത് കളയരുത്. അങ്ങനെ ശാലിനി ശ്രീരഞ്ജിനിയോട് പറയും, ഇനി സുസ്മിത എത്രയും പെട്ടെന്ന് നീതി കിട്ടേണ്ടത് സാധാരണക്കാരുടെ അവകാശമാണ്. അത് കിട്ടുന്നില്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കേണ്ട കടമ നമുക്കുണ്ട്. അതിന് തടസ്സം നിൽക്കുന്നവരെ അറുത്തു മാറ്റാനുള്ള അധികാരവും ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം, എന്നാലേ ഈ നാട് നന്നാവൂ എന്നൊക്കെ ഇങ്ങനെ പറയണേ. ബോസാണെങ്കിലേ ഇപ്പൊ ആകെ ഷോക്കായി ഇങ്ങനെ നിൽക്കുക എല്ലാം കൂടെ കേട്ടിട്ട്. പിന്നീട് കാണിക്കുന്നത് മറ്റൊരു സ്ഥലത്താണ്. അതായത് സത്യാമ്മ ഒരു കാറ്ററിംഗ് ഓർഡർ എടുത്തിരുന്നല്ലോ, അവരുടെ അഭിപ്രായം അവരിങ്ങനെ പറയണേ. ഞാൻ കരുതി എല്ലാം ബാക്കി വരുന്ന, ഇനിയിപ്പോ തികച്ചൊരു 3-4 പേർക്കുള്ളത് ബാക്കി ഉണ്ടാകൂ. അപ്പൊ അയാൾ പറയും, തികഞ്ഞല്ലോ മതി, ആള് നമ്മൾ പറഞ്ഞതിനേക്കാളും കൂടുതൽ വന്നു. പക്ഷെ ഞങ്ങൾ അത് കണക്കാക്കിയിട്ടാ കാര്യങ്ങളൊക്കെ നീക്കിയത്. അത് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മുൻകൂട്ടി കാര്യങ്ങൾ കാണാൻ കഴിയുന്നവർക്ക് വിജയം ഉണ്ടാകൂ. അപ്പൊ ഭാമ ഇങ്ങനെ ആ ശാന്തേച്ചിയെ നോക്കുന്നുണ്ട്. ശാന്തേച്ചി ആയിരിക്കും ഇതൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാകുക. എന്നിട്ട് ഇതാ ആ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ആരാണെന്നറിയോ? സാബു സാറാണ്. എന്തൊക്കെയോ ഫുഡ് ഐറ്റംസ് മാർക്കറ്റിൽ നിന്ന കമ്പനിയുള്ള ആളാ, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണേ. നൂർജഹാനോട് പറയും, മോളെ അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാലേ കൊടുക്കണം കേട്ടോ. അങ്ങനെ ബാമ്മയോട് സംസാരിച്ച് നിൽക്കുമ്പോ അയാൾക്കൊരു കോള് വന്നേ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അതെടുത്ത് സംസാരിക്കാനായിട്ടായിരുന്നു പോവാ. അങ്ങനെ സാബു സാർ അടുത്ത് പോയിട്ട് നൂറ് പായസം കൂടി എടുക്കട്ടെ വയ്ക്കുമ്പോ, അയ്യോ വേണ്ട, ഇപ്പൊ തന്നെ 2 ഗ്ലാസ്സായി, ഈ ഭക്ഷണം ഉണ്ടാക്കിയവരുടെ കൂട്ടത്തിലുള്ളതാണോ? നൂറ് പറയും, അതെ, ഈ ഉണ്ടാക്കിയ ആൾക്കാരെ എനിക്കൊന്ന് കാണണം, ദാ അയാളാ സത്യാമ്മ എന്ന് പറഞ്ഞ് മാമയെ കാണിച്ചു കൊടുക്കുമ്പോ ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച് കൈ കഴുകാനായിട്ട് പോവാ. അപ്പോഴേക്കും നൂറ് ഇവരുടെ അടുത്ത് വന്നിട്ട് ഭാമയോട് പറയും, വേറൊരു ഓർഡർ കൂടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഒരാളൂടെ വരുന്നുണ്ട്, ഭാമയ്ക്ക് സന്തോഷമാകും. ശാന്തേച്ചി പറയും, അപ്പൊ ഓർഡർ കിട്ടുമല്ലേ? പൊന്നി പറയും, നമ്മൾ ഈ കാറ്ററിംഗ് പരിപാടി മാത്രമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്ന തോന്നുന്നത്. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും സാബു സാറും ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത ആളും കൂടെ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ അയാളെ, സത്യാമേ, ഇതാണ് ഞാൻ പറഞ്ഞ സാബു വർഗീസ് സാറ്, വലിയ കമ്പനിയിലെ ചെയർമാനൊക്കെ. സാബു സാറ് ശാരദാമ്മയുടെ അടുത്ത് വന്ന ആ സാറാണ് ഫുഡ് പ്രൊഡക്റ്റ് ആണ് എല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഭക്ഷണങ്ങളെല്ലാം വളരെ ടേസ്റ്റി ആയിരുന്നു, ചേരുവകളൊക്കെ കൃത്യമായിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും സന്തോഷമാവും. ശാന്തേച്ചിക്കും പൊന്നിക്കും ബാമയ്ക്കൊക്കെ. ബാമ പറയും, അത് എന്റെ മാത്രം കഴിവല്ല, എന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഇതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ശരി, എങ്കിൽ നിങ്ങളുടെ ഈ ടീമിനെ ഞാനൊരു മത്സരത്തിലേക്ക് ക്ഷണിക്കുകയാണ്, ഒരു ഫുഡ് കോമ്പറ്റീഷൻ. എല്ലാരും സന്തോഷത്തിൽ നിൽക്കുക. നൂറുക്കും പ്രൈസ് ഉണ്ടോ? ആ ഉണ്ട്, പിന്നല്ലാതെ. മത്സര വിജയിക്ക് കമ്പനി കൊടുക്കുന്നത് 10 ലക്ഷം രൂപയാ. ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും ഇത്രയും വലിയ എമൗണ്ട് എന്നുള്ളൊരു രീതിയിൽ നിൽക്കുക. നൂറ് പറയും, സത്യമേ നമുക്ക് പങ്കെടുക്കാം. ഭാമ പറയും, മോളെ ഇത്. അപ്പോഴേക്ക് സാബു സാറേ ആ പുതിയ കറി മസാല പൗഡറിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെയും പറയണേ. വിജയിച്ചാലേ 10 ലക്ഷം രൂപയാണേ, ഇതിന്റെ ലോഞ്ചിങ്ങിന്റെ ഇടയിലാണ് പ്രോഗ്രാം നടക്കുന്നത് എന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്ത് അയാൾ അവിടെ നിന്ന് പോവാ.
നൂറ് പറയും, നമുക്ക് പങ്കെടുക്കാൻ സത്യമേ. ഭാമയ്ക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്. ഇത്രയും വലിയൊരു എമൗണ്ട് ഒക്കെ കേൾക്കുമ്പോൾ തന്നെ അത്രയും വലിയൊരു വേദിയായിരിക്കും എന്ന് ഭാമയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ശാന്തേച്ചിയും പറയും, നമുക്ക് പങ്കെടുക്കാൻ സത്യമേ, ഞാനില്ലേ കൂടെ. നൂറ് പറയും, പങ്കെടുത്താൽ മാത്രം പോരാ, നമുക്ക് തന്നെ ജയിക്കാൻ വേണം. ഭാമ പറയും, മത്സരിക്കാനൊന്നും ഞാനില്ല മോളെ, അതൊന്നും ശരിയാവില്ല, എന്നെ കൊണ്ട് അതൊന്നും നടക്കില്ല. ഭാമ ഇങ്ങനെ പറയുമ്പോ അവർക്കിട്ട് മുഖത്തൊക്കെ ഒരു ചെറിയ വിഷമമുണ്ട്. അങ്ങനെ നിൽക്കാണ് അവര്. ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയുടെ പഴയ വീട്ടിലാണ്. അവിടെ പപ്പിമോൾ ഇങ്ങനെ താഴെ പനിച്ച് വിറച്ച് കിടക്കണേ. ശ്യാമയാണെങ്കിൽ ആകെ ടെൻഷനോടെ രോഹിത്തെ കതക് തുറക്ക് എന്ന് പറഞ്ഞ് കതകിൽ ഇങ്ങനെ മുട്ടുക. രോഹിത്തെ എന്ത് ക്രൂരതയെ കാണിക്കുന്നത്, വാതിലോർക്ക്. രോഹിത്തെ നമ്മുടെ മോൾക്ക് തീരെ വയ്യ, അവള് പനിച്ച് വിറച്ച് കിടക്കുക. രോഹിത്തെ ഇതെല്ലാം കേട്ട് ദുഷ്ടനെ പോലെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എല്ലാം കേട്ടിട്ടും. അങ്ങനെ തട്ടി വിളിച്ചോണ്ടേ ഇരിക്കുമ്പോ സുസ്മിത വന്നിട്ടേക്കും, അവള് വാതിൽ തള്ളി തകർക്കോ? കിടന്ന് തട്ടത്തെ, വലിയ കൊമ്പത്തെ കുഞ്ഞേച്ചി അവളെ രക്ഷിക്കുന്ന ഞാനൊന്ന് കാണട്ടെ. ശ്യാമയാണെങ്കിൽ ആകെ പേടിച്ചിട്ടുണ്ട്. രോഹിത്തെ മോൾക്ക് പനി കൂടിയിട്ട് കിടന്ന് വിറയ്ക്കുക, ഇപ്പൊ വാതിൽ തുറന്നില്ലെങ്കിൽ ഞാനും മോൾ ഇവിടെ കിടന്ന് ചാകും. രോഹിത്തെ പറഞ്ഞില്ലെന്ന് വേണ്ട. സുസ്മിതയ്ക്കൊരു ഭാവമൊക്കെ തോന്നുന്നുണ്ട്. രോഹിത്തെ കതക് തുറക്ക്, നോക്ക്, പറഞ്ഞതില് കാര്യമുണ്ടെങ്കിലോ. രോഹിത് പറയും, ചുമ്മാ വാട്ടലക്കുന്നതാണേ, ചാവാനാണെങ്കിൽ അവള് മുമ്പേ ചെയ്തേനെ. അങ്ങനെ രോഹിത് കതക് തുറക്കുമ്പോഴേക്കും, താൻ എന്തൊരു ദുഷ്ടനാടോ, തന്റെ മനസ്സെന്താ കരിങ്കല്ല് കൊണ്ടാണോ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ രോഹിത്തിന്റെ കോളറിൽ കയറി പിടിക്കുകയാണ്. രോഹിത് കൈ അങ്ങ് തട്ടി മാറ്റും. ശ്യാമ പറയും, പാപ്പിമോള് പനി കൂടി അവിടെ കിടന്ന് വിറക്കിയാണ്, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് എത്ര നേരം കിടന്ന് ഞാൻ വിളിക്കാ. അതെങ്ങനെയാ തനിക്ക് ഇവളുമായിട്ട് സൊള്ളി നിൽക്കാൻ പോലും സമയം തികയുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാ കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സമയം കിട്ടുന്നത്? ഇവളിങ്ങനെ നിൽക്കണല്ലോ എല്ലാം മുടക്കാനായിട്ട്. അതിൽ രോഹിത് റെഡ്ഡി, ഇനി നീ ശബ്ദിച്ചാ നിന്റെ കൊലവെള്ളി ഞാൻ പുറത്തെടുക്കും എന്ന് പറഞ്ഞ് കഴുത്തിനങ്ങ് അമർത്തി പിടിച്ച് ചുമരിലൊട്ടിക്കുക. വീട് രോഹിത്തെ എന്ന് പറഞ്ഞ് സുസ്മിത പിടിക്കുമ്പോഴാണ് രോഹിത് കൈവിടുന്നത്. ശ്യാമയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യം കൂടി വരിക. അപ്പോഴേക്കും അങ്ങോട്ട് ഒരു കാറ് വരിക. വേറെ ആരുമില്ല, ശാലിനിയാണ് വന്നിരിക്കുന്നത്. ഇവരറിഞ്ഞിട്ടില്ല. അങ്ങനെ ശ്യാമ പറയും, അല്ലെങ്കിൽ ഇവളെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുമല്ലോ, അല്ലെങ്കിൽ എന്നെക്കാൾ സ്ഥാനം നൽകി ഇവളെ കൂടെ കൂട്ടിയിരിക്കുന്നതൊക്കെ എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴും രോഹിത്, നിന്റെ നാവ് ഞാനിന്ന് പിഴുതെടുക്കടി എന്ന് പറഞ്ഞേ ശ്യാമയുടെ കഴുത്തിന് അമർത്തി പിടിക്കും. വേണ്ട രോഹിത്തെ വിട് എന്ന് പറഞ്ഞേ സുസ്മിത പിടിച്ചു മാറ്റണേ. അപ്പോഴും രോഹിത് പറയും, സുസ്മിതേ ഇവളെ ഞാനിന്ന് കൊല്ലും, എന്റെ നേരെ എങ്ങാനും കൈ ചൂണ്ടിയാൽ കൊന്നു തള്ളും ഞാൻ, ഒരു കുഞ്ഞു പോലും അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും എന്നാ അതൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞ ശാലിനി അങ്ങോട്ട് വരുന്നത്. ശാലിനി ഇവിടെ കാണുമ്പോ എല്ലാവരും പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ശ്യാമ ഓടിച്ചെന്ന് കുഞ്ഞേച്ചിന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുകയാണ് ശാലിനിയെ. ശാലിനി സമാധാനിപ്പിച്ചിട്ട് രോഹിത്തിനോടേക്കും, ആരെ പ്രീതിപ്പെടുത്താനാണ് രോഹിത്തെ നീ കാണിച്ചു കൂട്ടുന്നതെല്ലാം, ഇവളെ തൃപ്തിപ്പെടുത്താനാണോ? അപ്പൊ രോഹിത് പറയും, എന്റെ ഭാര്യ ഞാൻ തല്ലും, ചിലപ്പോ കൊല്ലും, അത് ചോദിക്കാൻ നമ്മളാരാണാവോ? അപ്പോഴേക്കും വിഷ്ണുവും ബൈക്കിൽ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ദേഷ്യത്തിലാണ് ബൈക്കൊക്കെ നിർത്തി കയറി അകത്തേക്ക് പോകുന്നത്. ഇതേ സമയം ശാലിനിയോട് രോഹിത് പറയും, കളക്ടറും മജിസ്ട്രേറ്റും ഒക്കെ അങ്ങ് കളക്ടർ ഓഫീസിൽ എടുത്താൽ മതി, ഇതിപ്പോ എന്റെ വീടാ, ഞാൻ പണം കൊടുത്ത് ലേലത്തിൽ പിടിച്ച എന്റെ വീട്, ഇവിടെ ഞാൻ കൂത്താടും അഴിഞ്ഞ ചിലപ്പോ ക്യാബറയും കളിച്ചെന്ന് വരും, അതെന്റെ ഇഷ്ടം, അഭിപ്രായം പറയാൻ ഞാൻ ഒരൊറ്റ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, ഇറങ്ങിപ്പോവാൻ ഞാൻ പറയണോ അതോ സ്വയം ഒഴിഞ്ഞു പോവോ? ശാലിനിക്ക് ഇതെല്ലാം കേട്ട് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. രോഹിതയ്ക്കും അതോ ഞാൻ ഗെറ്റ് ഔട്ട് അടിക്കണം. അപ്പോഴായിരിക്കും ദാ എന്ന് പറഞ്ഞ് വിഷ്ണു വരുന്നത്. വിഷ്ണുവിനെ കാണുന്നതും സുസ്മിത ആകെ പേടിച്ചു പോകുന്നുണ്ട്. നിനക്ക് ആരെടാ ഗെറ്റ് ഔട്ട് അടിക്കണ്ടേ എന്ന് വെച്ച് മുകളിലേക്ക് കയറി വരും. നീ ഗെറ്റ് ഔട്ട് അടിക്കുന്നതിന് മുമ്പ് നിന്നെ ഞാൻ അടിച്ചിരിക്കും. രോഹിത് പറയും, ഹോ അത് ശരി, അപ്പൊ എല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള വരുവാണിത്. അപ്പോഴേക്കും ശ്യാമ വേഗം മോളെടുക്കാനായിട്ട് അകത്തേക്ക് പോവാണേ.
രോഹിത് പറയും, സുസ്മിതേ, ഇത് നമ്മുടെ വീടാണ്, നമ്മൾ പണം കൊടുത്ത് ലേലത്തിൽ പിടിച്ച വീട്. ഇവിടെ ആരൊക്കെ വരണം ആരൊക്കെ പോണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിനക്കുമുണ്ട്. ഇറങ്ങി പോവാൻ പറ എല്ലാത്തിനോടും. സുസ്മിത ഇങ്ങനെ ഇതൊക്കെ കേട്ടിട്ടും ഒന്നും മിണ്ടുന്നൊന്നുമില്ല. വിഷ്ണു ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ശാലിനി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുകയാണേ. അപ്പോഴേക്കും ശ്യാമ മോളെ എന്ന് വിളിച്ച് അടുത്തു പോയി പപ്പിയെ വേഗം പോയി എടുത്തോണ്ട് വരികയാണ്. അപ്പൊ വിഷ്ണു പറയും, ദേ അവളങ്ങനെ പറഞ്ഞാ അവൾക്കും കിട്ടുമടി. വിഷ്ണു പറയുന്നേക്കുമ്പോ സുസ്മിത പിന്നെ ഒന്നും മിണ്ടുന്നില്ല. രോഹിത്തിനോട് പറയും, ദേ ഇനിയും നീ ഇവിടെ കിടന്ന് ഷോ കാണിച്ചാ നിനക്കും കിട്ടും നല്ല ഒന്നാം തരം പണി എന്ന് പറഞ്ഞേ ഡ്രസ്സിൽ പിടിക്കണേ. പൊന്നു മോനെ, നിനക്കെന്നെ അറിയാലോ. അപ്പോഴേക്കും കുഞ്ഞിച്ചി പപ്പിക്ക് നല്ല പനിയുണ്ട് എന്ന് പറഞ്ഞ് ശ്യാമ വരും. അങ്ങനെ ശാലിനി തൊട്ട് നോക്കുകയാണേ. ഈശ്വര നോക്കട്ടെ, നല്ല ചൂടുണ്ടല്ലോ എന്ന് പറഞ്ഞ് വേഗം എടുക്കും. ശ്യാമ പറയും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞേനാ ഇവിടെ കിടന്നേ ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്. നമുക്ക് ഡോക്ടറെ കാണിക്കാം വിഷ്ണുട്ടാ. വിഷ്ണു പറയും, നോക്കട്ടെ നല്ല ചൂടുണ്ടല്ലോ, നിങ്ങൾ എന്തായാലും വാ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ രോഹിത് പറയും, അതെ കൊച്ചിനെയും കൊണ്ട് കളക്ടറും ഭർത്താവേ പോകൂ, ശ്യാമ പോവില്ല. വിഷ്ണു പറയട്ടാ, നിനക്കെന്താടാ പറഞ്ഞ മനസ്സിലാവില്ലേ, അതോ രണ്ടെണ്ണം കൊണ്ടാലേ നീ ഇറങ്ങോ? വിഷ്ണു ശാലിനിയോട് പറയും, ശാലിനി നിങ്ങൾ മോളെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പൊക്കോ, ഞാൻ പിന്നാലെ വന്നോളാം ചെല്ലേ. അതിൽ ശാലിനി ശ്യാമേ വാ എന്ന് പറഞ്ഞ് അവര് പോകാൻ തുടങ്ങുമ്പോ ശ്യാമേ എന്ന് വിളിച്ച് രോഹിത് പോകുമ്പോഴേക്കും മാറി നിക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് രോഹിത്തിനെ പിടിച്ചു മാറ്റണേ. എങ്ങോട്ടാടാ, അവിടെ നിക്കടാ. ഇത് കേൾക്കുമ്പോ തന്നെ രോഹിത്തിന് ദേഷ്യം ഉണ്ടെങ്കിലും പ്രതികരിക്കാതെ അങ്ങോട്ട് മാറി നിൽക്കാണ്. സുസ്മിതയോട് പറയും, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഈ ആട്ടം കണ്ട് നീ ആനന്ദിക്കാണല്ലേടി. സുസ്മിത പറയും, എത്ര മോശപ്പെട്ട അഴിഞ്ഞാട്ടമാണെങ്കിലും മുന്നിൽ കിടന്ന് കാണുമ്പോ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ വിഷ്ണു. പിന്നെ ആടുന്നത് കളക്ടറും സ്പിരിറ്റ് കച്ചവടക്കാരനൊക്കെ ആവുമ്പോ കാഴ്ചക്ക് രസം കൂടും. ഇത് കേൾക്കുമ്പോ വിഷ്ണു ചിരിക്കണേ. അപ്പോഴേക്കും ശാലിനി ശ്യാമയും കൂടെ പപ്പിമോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. വിഷ്ണു പറയും, എന്നെ സ്പിരിറ്റ് കച്ചവടക്കാരനാക്കിയതിന്റെ കണക്കേ ഞാൻ അവധിക്ക് വെച്ചിട്ടുണ്ടടി, കാരണം എല്ലാം കൂടി താങ്ങാനുള്ള കരുത്ത് ചിലപ്പോ നിനക്കിപ്പോ ഉണ്ടാവില്ല. ഇത് കേൾക്കുമ്പോ സുസ്മിത ചിരിക്കുക, നിനക്കുള്ള പണി കൊണ്ടേ എത്തേണ്ടവരെത്തി. സുസ്മിത ചെറുതായിട്ട് പേടിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും രണ്ട് വണ്ടി പോലീസ് ഇപ്പൊ അവരുടെ വീട്ടിന്റെ മുന്നിലെത്തുന്നുണ്ട്. അങ്ങനെ വിഷ്ണു പറയണേ, നിയമത്തിന്റെ പണി അത് കഴിഞ്ഞ് നമ്മൾ തമ്മിൽ ശരിക്കൊന്ന് കാണും, ആ കണക്ക് ഞാൻ അപ്പൊ തീർത്തോളാം. ഇപ്പോഴും സുസ്മിതയ്ക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. ചെറുതായി ഒരു പേടിയിൽ ഇങ്ങനെ എന്നാലും ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും രഞ്ജിനി മേഡവും കുറച്ച് പോലീസുകാരും അങ്ങോട്ട് കയറിയിരുന്നത്. ഇവരെ കണ്ട് സുസ്മിത പേടിക്കും. വിഷ്ണു അങ്ങോട്ട് മാറി നിൽക്കും. രഞ്ജിനി മേഡം വന്നിട്ട് ചോദിക്കും, എന്താ സുസ്മിത ഈ കേൾക്കുന്നത്? സുസ്മിതയ്ക്കും മനസ്സിലായില്ല. രഞ്ജിനി മേഡം പറയും, വിഷ്ണുവിന്റെ ലോറിയിലെ സ്പിരിറ്റ് വെച്ചവർ പറയുന്നു അത് ചെയ്യാൻ അവർക്ക് കൊട്ടേഷൻ കൊടുത്തത് സുസ്മിതയാണെന്ന്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാ ഞങ്ങൾ വന്നത്. ഇത് കേൾക്കുന്നതും സുസ്മിതയും രോഹിത്തും ഞെട്ടിപ്പോകും. സുസ്മിത പറയും, ഏതോ നക്കപ്പിച്ചയ്ക്ക് ഗുണ്ടപ്പണിയും ചെയ്യുന്നവൻ പറയുന്നത് കേട്ട് നിയമം നടപ്പിലാക്കാൻ വന്ന IPS ഉദ്യോഗസ്ഥയോട് എനിക്ക് സഹതാപമുണ്ട്. രഞ്ജിനി മേഡം പറയും, പക്ഷേ എനിക്ക് ആ സഹതാപം ഇല്ല, ടേക്ക് ഹെർ. അപ്പൊ യെസ് മാഡം എന്ന് പറഞ്ഞേ വനിതാ പോലീസുകാരെ സുസ്മിതയെ പിടിക്കുമ്പോഴേക്കും സുസ്മിത പറയും, തൊട്ടു പോവരുത് എന്ന് പറഞ്ഞേ ഫോൺ എടുത്ത് ഡയൽ ചെയ്യുമ്പോഴേക്കും ശ്രീരഞ്ജിനി മേഡം ആ ഫോൺ അങ്ങ് വാങ്ങിക്കും. നീ ഇപ്പൊ വിളിക്കാൻ പോകുന്നത് നിന്റെ ചിറ്റപ്പൻ ചന്ദ്രബോസിനെ, അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസിനെ. ഞാനേ ചെറിയൊരു പണി കൊടുത്ത് അവിടെ ഓഫീസിൽ ഇരുത്തിയിരിക്കുക. നീ അലറി വിളിച്ചാ പോലും കേൾക്കാൻ പറ്റില്ല, ആ രീതിയിലായിരിപ്പ്. ഇത് കേൾക്കുമ്പോ സുസ്മിതയും രോഹിത്തും ഒന്നുകൂടെ പേടിക്കുന്നുണ്ട്. പുള്ളിക്കുറവൻ കൂവിയാലേ മരണം നടക്കുന്ന പഴയ കാലത്തുള്ളവര് പറയാറ്. പക്ഷേ കഷ്ടകാലം വരുമ്പോ ആരാ കൂവുന്നെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. സുസ്മിത അതൊന്ന് തിരക്കി വെക്കുന്നത് നല്ലതാ. ഇനി അങ്ങോട്ടേക്ക് കഷ്ടകാലാണെന്നാ തോന്നുന്നത്. എന്നാ പിന്നെ പോയാലോ? സുസ്മിത പേടിച്ച് നിൽക്കണേ. അതില് വിഷ്ണു, എടി ഇതൊരു സാമ്പിളടി, നിനക്ക് തരുന്ന ഒരു മുന്നറിയിപ്പ്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, പുറകെ ഉണ്ടാകും ഞാൻ നിഴല് പോലെ എന്ന് പറയുമ്പോ സുസ്മിത ഇങ്ങനെ പേടിച്ച് നിൽക്കുക. അപ്പോഴേക്കും കൊണ്ടുവാ ഇവളെ എന്ന് പറഞ്ഞ് പോലീസുകാര് രഞ്ജിനി മാഡത്തോടൊപ്പം സുസ്മിതയെ അവിടുന്ന് കൊണ്ടുപോവാണ്. അങ്ങനെ പോവാൻ നേരം വിഷ്ണു പറയും രോഹിത്തിന്റെ അടുത്ത്, അടുത്തൂടെ നിനക്കാ കരുതിയിരുന്നോ എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടി പറഞ്ഞതിന് ശേഷമാണ് വിഷ്ണു അവിടുന്ന് പോകുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ ഈ കിടിലൻ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തണേ. Thank.